ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും അഡ്വാൻസ് ഓണാശംസകൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലാണ്. ഇത് ഉത്രാട ദിവസത്തിൻ്റെ തലേ ദിവസം എടുത്ത വീഡിയോ ആണ്. ഭയങ്കര തിരക്കായിരുന്നു. ഉത്രാടത്തിന് തിരക്കുണ്ടാവുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. പക്ഷേ തലേ ദിവസം മുതലേ, അതിനൊക്കെ മൂന്നാല് ദിവസം മുതലേ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു എന്നാണ് അവിടുത്തെ ആൾക്കാർ പറയുന്നത്. അപ്പോൾ ആദ്യം ഞാൻ പോയത് തന്നെ ചെരുപ്പിൻ്റെ കടയിലാണ്. നമുക്കറിയാം ഇവിടെയൊക്കെ നമുക്ക് നല്ല ചീപ്പ് റേറ്റിൽ ചെരുപ്പ് കിട്ടും. നൂറ്റി അമ്പത് രൂപയ്ക്കും നൂറ് രൂപയ്ക്കും ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കും അതിൽ കൂടുതലും ഉണ്ട്. പക്ഷെ ഞാൻ കുറവ് റേറ്റാണ് പറയുന്നത്. ഇപ്പം ഞാൻ കാണിക്കുന്നതൊക്കെ നൂറ്റി അമ്പത് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയുള്ള ചെരുപ്പുകളാണ് ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലാറ്റായിട്ടുള്ളതുണ്ട്, ഹീൽസും ഉണ്ട്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്ലാറ്റായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ചപ്പൽസാണ്. അപ്പോൾ ചെറിയ ചെറിയ ത്രെഡ് വർക്ക്സ്, ബീഡ്സ് വർക്ക്സ് ഒക്കെ വെച്ചിട്ടുള്ള ഒരുപാട് ചെരുപ്പുകളുണ്ട്. പിന്നെ ഷൂ ടൈപ്പും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഭയങ്കര രസമുണ്ട് കേട്ടോ. നമുക്ക് ചിലപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് അടിപൊളിയായിട്ട് നമ്മളെ അടുത്ത് ഒരുപാട് കളക്ഷൻ വെക്കാൻ പറ്റുന്ന ഒരു നല്ല അഫോർഡബിൾ ആയിട്ടുള്ള കുറേ ചെരുപ്പുകൾ നമുക്കിവിടെ കിട്ടും. ഇതൊക്കെ നൂറ്റി അമ്പതിൻ്റെ ചെരുപ്പുകളാണ് കേട്ടോ ഈ കാണിക്കുന്നതൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ ആദ്യം കയറിയ കടയാണല്ലോ എന്ന് വെച്ച് വെറും കൈയോടെ ഇറങ്ങണ്ടെന്ന് വെച്ചിട്ട് അവിടെ നിന്നൊരു ചെരുപ്പെടുത്തു. കൂടുതൽ കടയിലൊന്നും അന്വേഷിക്കാനൊന്നും പോയില്ല. എന്താണെന്നറിയോ, നമ്മൾ ഒത്തിരി വൈകി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഓരോ കടയിലും നോക്കി ചെരുപ്പ് അന്വേഷിച്ച് ഒരു ചെരുപ്പ് കണ്ടുപിടിക്കുമ്പോഴേക്കും ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ആദ്യം കയറിയ കടയിൽ ഇഷ്ടപ്പെട്ട ചെരുപ്പെടുത്തു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മളുടെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ആറര മണിയാണ്, വൈകുന്നേരം ആറര മണിയാണ്. എന്നിട്ട് പോലും ഇത്രയും തിരക്കുണ്ട്. നമ്മൾ അവിടെ നിന്ന് വിടുന്ന സമയത്ത് ഏകദേശം എട്ടര മണിയായിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഇതേ തിരക്ക് തന്നെയായിരുന്നു അവിടെ. കാരണം നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടൊക്കെയായിരുന്നു ഇറങ്ങിയത്. അപ്പോഴും ഇതേ തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് കടയിലുണ്ടല്ലോ ഇപ്പോൾ വിറ്റഴിക്കൽ, ഓഫർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഓണായതുകൊണ്ടാണോന്നറിയില്ല. പിന്നെ ചെറിയ ചെറിയ വാച്ചുകൾ വിൽക്കുന്ന കടകൾ, അതൊക്കെയാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ. ചെറിയ ചെറിയ വാച്ചുകളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് ചെറിയ കുട്ടികളുടെ വാച്ചുകളും പിന്നെ വലിയവരുടെ വാച്ചുകളും അതായിരുന്നു കേട്ടോ. അത് പല കളറിലൊക്കെ വിൽക്കുന്ന സ്ഥലമുണ്ട്. ഇരുന്നൂറ്റി അമ്പത് നൂറ്റി അമ്പതൊക്കെയാണ് റേറ്റ് വരുന്നത്. നമുക്ക് ലോങ് ലാസ്റ്റൊന്നും ചെയ്യില്ല, വെറുതെ ഇട്ട് നടക്കാം അത്രയേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. പിന്നെ ഈ കടയൊക്കെ കണ്ടോ, ഒരു ടീഷർട്ടിന് നൂറ്റി അമ്പത് രൂപ, ഷോർട്സിന് ഇരുന്നൂറ് രൂപ അങ്ങനെയൊക്കെയാണ്. ഇത് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ വിൽക്കുന്നൊരു കടയാണ്. ഈ കടയിലുണ്ടല്ലോ നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് രണ്ട് ബെഡ്ഷീറ്റ് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ പില്ലോ കവർ അവർ നമുക്ക് തരില്ല. പില്ലോ കവർ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എടുക്കേണ്ടി വരും. അപ്പോൾ എനിക്കത് ഇഷ്ടമായിട്ടില്ല. കാരണം നമ്മളൊരു ബെഡ് വിരിക്കുന്ന സമയത്ത് നമുക്ക് വിത്ത് പില്ലോ കവർ ആകുമ്പോഴല്ലേ അതിനൊരു ഭംഗി ഉണ്ടാവും. നമ്മൾ സെലക്ട് ചെയ്തെടുക്കുക എന്ന് പറയുമ്പോഴേക്കും ചിലപ്പം ഈ സെയിം സംഭവം ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ അവരെനിക്കിതൊക്കെ ഓപ്പൺ ചെയ്തൊക്കെ കാണിച്ച ശേഷമാണ് ഞാൻ പില്ലോ കവറിൻ്റെ കാര്യം ചോദിച്ചത്.
അപ്പോൾ അവർ പറഞ്ഞു അതവിടെ ഇല്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനിയിപ്പോൾ പില്ലോ കവർ വേണ്ട, ജസ്റ്റ് നമുക്ക് ബെഡ്ഷീറ്റ് മാത്രം മതി എന്നുള്ളവർക്ക് എടുക്കാം കേട്ടോ. എല്ലാ ബെഡ്ഷീറ്റിൻ്റെയും പീസ് ഇല്ല എന്നല്ല, ചിലപ്പോൾ നമ്മൾ എടു ഇഷ്ടപ്പെട്ട ബെഡ്ഷീറ്റിൻ്റെ പീസ് ഉണ്ടാവണമെന്നില്ലല്ലോ, മീൻസ് പില്ലോ കവർ ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഞാൻ പിന്നെ എടുത്തില്ല. പിന്നെ ഈ കാണിക്കുന്ന ആ ഒരു വൈറ്റ് ബ്ലാക്കൊക്കെ വരുന്ന ബാഗുണ്ടല്ലോ, അതിൻ്റെ വില എന്ന് പറഞ്ഞത് ഇരുന്നൂറ് രൂപയാണ്. അതെനിക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് ഞാനതിൻ്റെ റേറ്റ് മാത്രം പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ടായി. പിന്നെ ഇതൊക്കെ ഞാൻ മുന്നേ നമ്മൾ എസ് എം സ്ട്രീറ്റിൽ വന്ന സമയത്ത് മുന്നേ ഞാൻ ഒരു തവണ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ ഈ ബാഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു, താഴെയുള്ള പ്രിൻറ്റഡ് ബാഗ്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു ബാഗ് വാങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് പിന്നെ ഞാൻ വാങ്ങിയിട്ടില്ല. പിന്നെ ഇതൊരു ഒരു കടയാണ്, ടോയിൻ്റെ കട. അപ്പം എൻ്റെ കൂടെ മോനുണ്ടായതുകൊണ്ട് അപ്പോൾ അവനും എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് നമ്മൾ ഈ കടയിൽ കയറി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചിട്ട് അവസാനം ഒരു കാറെടുത്ത് വാങ്ങിക്കൊടുത്തു അവന്. അപ്പോഴാണ് പിന്നെ ആൾ ഓക്കെ ആയത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ചും കൂടെ പർച്ചേസ് ചെയ്യാമല്ലോ, അങ്ങനെയാണ് അത് വാങ്ങിക്കൊടുത്തത്. ഇതൊരു ചെറിയ ടോയ് ഷോപ്പാണ് കേട്ടോ. പക്ഷെ എന്നാലും ഒരുപാട് ടോയ്സ് ഉണ്ട് അതിൻ്റെ അകത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ അവിടെ ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഞാൻ വീണ്ടും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് കടകൾ കാണുന്നുണ്ട്, പക്ഷെ തിരക്കുണ്ട്, അതിൻ്റെ അകത്ത് കയറാൻ പറ്റുന്നില്ല. കാരണം ചിലയിടത്തൊക്കെ ആൾക്കാർ മൂന്ന് രൂപ സോറി അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ടോപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ വിൽക്കുന്ന സമയത്ത് എല്ലാവരും കയറി നോക്കുമ്പോൾ നമ്മൾ ആ തിരക്ക് കാണുമ്പോൾ നമുക്കതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. അങ്ങനെയാണ് വരുന്നത്, കാരണം അത്രയ്ക്കും തിരക്കുണ്ട്. അപ്പം നമുക്ക് നമ്മൾ പോയാലും ചിലപ്പോൾ ഈ ഒരു സമയത്തൊന്നും എനിക്ക് തോന്നുന്നു എസ് എം സ്ട്രീറ്റ് പോയി കഴിഞ്ഞാൽ ഈ സമയത്ത് പിന്നെ ഫെസ്റ്റിവലിൻ്റെ അടുക്കാനായ സമയത്തൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് അവരിങ്ങനെ ഓഫറിലാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കും, സൈസ് ഉണ്ടാവില്ല, വെറുതെ വാരി വലിച്ച് നമ്മളും അതിൻ്റെ ഇടയിൽ പോകേണ്ടി വരും. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളവിടെ ഓണപ്പൊട്ടൻ, ഇവിടെ അങ്ങനെയാണ് പറയാറുള്ളത്, ഓണപ്പൊട്ടനെ കണ്ടു. അപ്പം നമ്മൾ ആ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ട് നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ന്യൂസ് ചാനലിൻ്റെ റിപ്പോർട്ടേഴ്സ് അവിടെ നിന്നും റിപ്പോർട്ടേഴ്സും ക്യാമറാമാനും വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നത്. ഞാനുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഇങ്ങനെ റിപ്പോർട്ടേഴ്സൊക്കെ ഉണ്ടാവുമല്ലോ ഈ ഓണ സമയത്ത്, അങ്ങനത്തെ സമയത്തൊക്കെ ഇങ്ങനെ പറയുന്നത് ഞാൻ ഇത് ടി വിയിൽ മാത്രമാണ് കേട്ടോ കണ്ടിട്ടുള്ളത്. ഇങ്ങനെ തിരക്കുള്ള സമയത്ത് ഓണത്തിൻ്റെ തലേദിവസമൊക്കെ പട്ട് ഇതുപോലെ റിപ്പോർട്ടേഴ്സ് പറയുമ്പോൾ കുറേ ആൾക്കാരൊക്കെ പിന്നാലെ പോണത്. പക്ഷേ ഇന്ന് ഞാൻ അത് കണ്ടു. അപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു, ഇവരെങ്ങനെയാണ് ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ വെച്ച് സംസാരിക്കുക എന്നുള്ളത്. അതൊക്കെ ഇപ്പം ഒന്ന് ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. വെറുതെ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമ്മൾ സാധാരണ ഉത്സവപ്പറമ്പിലും എല്ലായിടത്തും ഇങ്ങനെ കാണാറില്ലേ, ഒരു സ്റ്റാൻഡിൻ്റെ മേലെ ഒരുപാട് കമ്മൽ വെച്ചിട്ട് വിൽക്കുന്ന ആൾക്കാർ. മുന്നേയൊക്കെ ഞാൻ ഒരുപാട് വാങ്ങുമായിരുന്നു കേട്ടോ ഇതുപോലത്തെ കമ്മലുകളൊക്കെ, ഉത്സവത്തിന് ഒന്നും വിടാതെ വാങ്ങുമായിരുന്നു.
പിന്നെ കുറേ കാലമായിട്ട് ഒരു രണ്ട് വർഷമൊക്കെ ആയിട്ട് ഞാൻ എൻ്റെ കയ്യിലെ കളക്ഷൻസും പോയി, അതേപോലെ തന്നെ ഞാൻ വാങ്ങാറുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് വീണ്ടും അതിനോടൊരു വീണ്ടും ഒരു അഡിക്ഷൻ തോന്നിയിട്ട് ഞാൻ ഈ ഇത്തവണ ഒരു രണ്ട് കമ്മൽ അതിൽ നിന്ന് വാങ്ങി. ഇതിൻ്റെയൊക്കെ റേറ്റ് എന്ന് പറയുന്നത് മുപ്പത്, അമ്പത്, എൺപത്, നൂറ്റി അമ്പത് ആ റേറ്റാണ്. പണ്ട് നമ്മൾ മുപ്പത് രൂപയ്ക്കായിരുന്നു ഇങ്ങനത്തെ സ്റ്റാളിൽ നിന്നൊക്കെ കിട്ടാറ്. പക്ഷേ ഇപ്പം അതൊക്കെ കൂട്ടിട്ടോ. പിന്നെ ഇത് ചെറിയ കുട്ടികളുടെ ഷോർട്സും ബനിയനൊക്കെയാണ്. മൂന്നെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങനെയൊക്കെയാണ് അവർ ബോർഡ് വെച്ചിട്ടുള്ളത്. അപ്പം അതൊക്കെ ജസ്റ്റ് ഞാനൊന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു. കാരണം അത്രയ്ക്കും തിരക്കാണല്ലോ. അപ്പോൾ പിന്നെ അവിടെ അങ്ങനെ നിന്ന് കറങ്ങിയിട്ട് കാര്യമില്ല, നമുക്ക് പ്രത്യേകിച്ചൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റില്ല എന്ന് കണ്ടു. അപ്പോൾ ഞാനുണ്ടല്ലോ മുന്നേ രണ്ട് തവണ എസ് എം സ്ട്രീറ്റിൽ വന്നപ്പോഴും ഇവിടെ ഒരു ചെറിയൊരു അമ്പലം കണ്ടു. എനിക്ക് അമ്പലത്തിൻ്റെ പേര് മറന്നുപോയി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ ഒരു അമ്പലം കാണുന്നത്. അപ്പോൾ നമ്മളെന്താ തിരിച്ച് അങ്ങോട്ട് നടക്കുകയാണ്. പിന്നെ ഞാൻ പറയാൻ വെച്ചത്, നമ്മൾ ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എസ് എം സ്ട്രീറ്റിൻ്റെ. എൻ്റെ ഫസ്റ്റ് വീഡിയോ ആയിരുന്നേ അത്. അതിൽ ഒരുപാട് ആൾക്കാർ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മീൻസ് ലെങ്തി ആയിട്ടുള്ള വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എസ് എം സ്ട്രീറ്റിൽ പോണ സമയത്ത് നല്ല രീതിക്ക് വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, അത്രയും തിരക്കായിരുന്നു. ഫസ്റ്റ് ഞാൻ വിചാരിച്ചു വീഡിയോ ഒന്നും എടുക്കണ്ട, നമുക്കിങ്ങനെ വീഡിയോ കൂടെ എടുക്കുന്ന സമയത്ത് നമുക്കൊന്നും കാണാനോ ഒട്ടും പർച്ചേസ് ചെയ്യാനോ പറ്റില്ല. പിന്നെ തോന്നി ഇനി എപ്പോഴാണ് വരാമെന്ന് അറിയില്ലല്ലോ എന്ന്, അതുകൊണ്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ പുതിയതായിട്ട് ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ കാണിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായി. പക്ഷേ ഞാൻ പോയ സമയം ഇങ്ങനെ ആയതുകൊണ്ടാണ് തോന്നുന്നു എനിക്ക് അങ്ങനെ ഒന്നും കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്നാലും പറ്റണ രീതിക്ക് ഞാൻ ചെരുപ്പ്, കമ്മൽ, ഡ്രസ്സുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ നോക്കിയിട്ടുണ്ട്. ബാഗ് അപ്പം എത്ര എത്രത്തോളം അത് ക്ലിയറിൽ വന്നു എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം പോവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നല്ല രീതിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ ഇത്തവണത്തെ വീഡിയോയിൽ കൂടുതലും തിരക്കുകളായിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുക, എന്തായാലും ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.